ദീനിലെ ഏറ്റവും പ്രധാനപ്പെട്ട അമലായ നമസ്കാരം എന്തിനു വേണ്ടി നിർവഹിക്കുന്നു എന്ന് നമുക്കറിയാത്തത് ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു നഷ്ടമായിരിക്കും. എന്തിന് നമ്മൾ നമസ്കരിക്കുന്നു എന്ന് ചോദിച്ചാൽ മിക്കവാറും പറയാൻ ചാൻസുള്ള സംഗതി 5 വക്ത് ഖലാവാതിരിക്കാൻ എന്നായിരിക്കും. എന്നാൽ ഈ 5 വക്ത് നമസ്കാരം എന്നുള്ളത് എത്രയോ കാലത്തിന് ശേഷമാണ് നമുക്ക് കിട്ടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നബുവത്ത് കിട്ടിയതിന് ശേഷം 10 വർഷം കഴിഞ്ഞിട്ടാണ് 5 വക്ത് ഫർളായ നമസ്കാരം എന്ന സംഗതി നമുക്ക് പഠിപ്പിച്ചിരുന്നത്. അതിനു മുമ്പ് തന്നെ നമസ്കാരമുണ്ട്. അപ്പോൾ ആ നമസ്കാരം എന്തിനു വേണ്ടിയായിരുന്നു? അത് ചിന്തിക്കുമ്പോഴാണ് നമസ്കാരത്തിൻ്റെ ഉദ്ദേശവും പ്രാധാന്യവും നമുക്ക് മനസ്സിലാവുക. 10 വർഷത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ചിട്ടുണ്ട്, സഹാബികൾ നമസ്കരിച്ചിട്ടുണ്ട്. സൂറത്തുൽ മുസമ്മിലിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീല, രാത്രിയുടെ അധിക ഭാഗം നമസ്കരിക്കൂ എന്ന നിർദ്ദേശം അവർക്കുണ്ട്. അപ്പോൾ അത് ഖലായി പോകാതിരിക്കാനാണോ? ഖലായി പോകാതിരിക്കാൻ എന്ന് മനസ്സിലാക്കുന്നത് അല്ലാമ ഇഖ്ബാൽ പറഞ്ഞതുപോലെ പണം കടം വാങ്ങിയ പണം തിരിച്ചു കൊടുക്കുന്നത് പോലെയാണ്. നമ്മൾ കടം വാങ്ങിക്കഴിഞ്ഞാൽ ഉള്ളൊരു മാനസികാവസ്ഥ, തിരിച്ചു കൊടുക്കുന്ന സമയത്ത് എന്തായാലും കൊടുത്തേ പറ്റൂ. വാങ്ങുമ്പോഴുള്ള സമയത്തുള്ള സന്തോഷമൊന്നുമില്ല. അപ്പോൾ കുറച്ച് പൈസ നമുക്ക് കിട്ടി, കുറേ കൊടുക്കാനുണ്ട്, മനസ്സില്ലാ മനസ്സോടെ നമ്മളത് തിരിച്ചു കൊടുക്കും. ഇതുപോലെയാണ് 5 വക്ത് ഫർളായിട്ടുണ്ട്, ഖലായി പോകരുത് എന്ന രീതിയിൽ നമസ്കരിച്ച് തീർക്കുന്നവർ കടം കൊടുത്ത് വീട്ടുന്നവരുടെ മനസ്ഥിതിയോടാണ് ചെയ്യുന്നത്. മറിച്ച് നമസ്കാരത്തിൻ്റെ യഥാർത്ഥ ആളുകൾ, അതിൻ്റെ ശരിയായ ഉദ്ദേശം അള്ളാഹുവിനോട് നമുക്ക് സംസാരിക്കാൻ വേണ്ടിയാണ് നമസ്കാരം. അള്ളാഹുവിനോട് സംസാരിക്കാൻ വേണ്ടി, സുജൂദിൽ നമുക്ക് ദുആ ചെയ്യാൻ വേണ്ടി, നമുക്ക് കരയാൻ വേണ്ടി, തസ്ബീഹുകൾ പറയാൻ വേണ്ടിയാണ് നമസ്കാരം. അതാണ് നമസ്കാരത്തിൻ്റെ ആത്മാവ്. 10 വർഷത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും ചെയ്തതും പഠിപ്പിച്ചതും ആ നമസ്കാരമാണ്. അതാണ് തുടർന്നു കൊണ്ടുപോയതും. അതിനിടയിൽ 5 വക്ത് നമുക്ക് ഫർളാക്കി തന്നു, നിർബന്ധമാക്കി തന്നു എന്ന് മാത്രം. ആ നിർബന്ധമാക്കി തന്നത് സന്തോഷത്തോടെ ചെയ്യുകയും നഫ്ലുകളും മറ്റും കൂടുതലായി വർദ്ധിപ്പിച്ച് നമസ്കാരത്തിൻ്റെ ഈ ഒരു ഉദ്ദേശം നമ്മൾ പൂർത്തിയാക്കാൻ ശ്രമിക്കണം. നമുക്കൊരു യാത്ര പോവുകയാണെങ്കിൽ സഫറിൻ്റെ നമസ്കാരമുണ്ട്. വീട്ടിൽ അവിടെ കുടുംബത്തിന് വെച്ചിട്ട് പോകാൻ പറ്റിയ ഏറ്റവും നല്ല സംഗതി 2 റക്അത്ത് നമസ്കാരമാണ്. തെറ്റ് പറ്റിപ്പോയാൽ സലാത്തു തൗബ, തൗബയുടെ നമസ്കാരമുണ്ട്. ഒരു തീരുമാനമെടുക്കണമെങ്കിൽ സലാത്തുൽ ഇസ്തിഖാറ ഉണ്ട്. ഒരാവശ്യം വന്നാൽ സലാത്തുൽ ഹാജത്തുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയൊക്കെ നമസ്കാരത്തിൻ്റെ ദൈർഘ്യം എന്ന് നമുക്ക് ഊഹിക്കാവുന്നതിലും അപ്പുറമാണ്. സഹാബി ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹു പറയാണ്, കൈകെട്ടി നിന്നു, സൂറത്തുൽ ബഖറ ഓതി, റുക്കൂവിൽ പോകും ഞാൻ കരുതി, ആലോ ഇമ്രാൻ കഴിഞ്ഞു, റുക്കൂവിൽ പോകുമെന്ന് കരുതി, നടന്നില്ല, സൂറത്ത് നിസാ കഴിഞ്ഞു. അദ്ദേഹം ഒരു ഘട്ടത്തിൽ പറയാണ്, കൈ അഴിച്ചു പോയാലോ എന്ന് ഞാൻ ചിന്തിച്ചു പോയി എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരത്തിൻ്റെ ദൈർഘ്യത്തെക്കുറിച്ച് കാണാം. ദീർഘമായ നൃത്തം, അത്ര തന്നെ റുക്കൂഅ്, അത്ര തന്നെ സുജൂദ്. അപ്പം ഇതാണ് സൗന്ദര്യമുള്ള നമസ്കാരം. ഇതിനു വേണ്ടിയാണ് നമസ്കാരം തന്നത്. 10 വർഷങ്ങൾക്ക് ശേഷം 5 വക്ത് ഫർലാക്കി തന്നു എന്ന് പറയുമ്പം അവിടുന്നാണ് നമസ്കാരം തുടങ്ങിയത്. ഈ 5 വക്ത് പൂർത്തിയാക്കാനുള്ളൊരു പ്രക്രിയയാണ് നമസ്കാരം എന്നാരും കരുതരുത്. മറിച്ച് അള്ളാഹുമായുള്ള മുനാജാത്ത്, രഹസ്യമായ സംസാരമാണ് നമസ്കാരം. അതിനെ പരമാവധി അതിൻ്റെ സൗന്ദര്യവും ദൈർഘ്യവും വർദ്ധിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിനോട് സംസാരിക്കുന്ന ആ രീതിയിൽ മനസ്സിലാക്കി നമസ്കാരത്തിന്റെ സൗന്ദര്യവും ദൈർഘ്യവും വർദ്ധിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ.